സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിലും തീരദേശത്തിന്റെ വികസനത്തിലും നാഴികക്കല്ലാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തീരദേശപാത വികസനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച Thannoor മുഹിയുദ്ദീൻ പള്ളി മുതൽ കോട്ടുങ്ങൽ പാലം വരെയുള്ള മൂന്ന് ദശാംശം എൺപത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ റോഡിന്റെയും ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ പൊതുമരാമത്ത് റോഡ് വിഭാഗം ഒന്നേ ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിൽ പണി പൂർത്തീകരിച്ച Thannoor പൂരപ്പുഴ ടിപ്പു സുൽത്താൻ റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ടിപ്പു സുൽത്താൻ റോഡിനെയും തിരൂർ കടലുണ്ടി റോഡിനെയും അതുവഴി Thannoor ഹാർബറിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. തീരദേശത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന റോഡാണ്. ജനങ്ങൾക്ക് ഹാർബറിലേക്ക് എത്രയും വേഗത്തിൽ എത്തിക്കാൻ സാധി എത്താൻ സാധിക്കുന്നതാണ്. തൊഴിലാളികൾക്കും ഏറെ ഗുണകരമാണ്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ തന്നെ ദേശീയപാത വികസനം എല്ലാം യാഥാർത്ഥ്യമാക്കി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വികസപ്പെടുന്ന സർക്കാരാണ്.
കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുഹിയുദ്ദീൻ പള്ളി മുതൽ കോട്ടുങ്ങൽ പാലം വരെയുള്ള മൂന്ന് ദശാംശം എൺപത്തഞ്ച് കിലോമീറ്റർ തീരദേശ ഹൈവേ Thannoor മണ്ഡലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പതിനഞ്ച് ദശാംശം ആറ് മീറ്റർ വീതിയുള്ള റോഡിൽ ഏഴ് മീറ്റർ വീതിയിലുള്ള ഗ്യാരേജ് ഗാരേജ്, ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതം ഇരുവശങ്ങളിൽ നടപ്പാത, രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ സൈക്കിൾ ട്രാക്ക്, ഒന്ന് ദശാംശം അൻപത്തഞ്ച് മീറ്റർ വശങ്ങളിൽ വെള്ളച്ചാൽ എന്നിവയുമുണ്ട്. കിഫ്ബി മാനദണ്ഡങ്ങൾ അനുസരിച്ച് സുരക്ഷാ റോഡ് മാർക്കിങ്ങുകൾ, സ്റ്റാഡുകൾ, റിഫ്ലക്റ്റിംഗ് ലൈറ്റുകൾ, ആധുനിക രീതിയിലുള്ള ബസ് ഷെഡുകൾ, ദിശാ ബോർഡുകൾ, സ്ഥാനനാമ ബോർഡുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ സൈക്കിൾ ട്രാക്ക് സഹിതമുള്ള റോഡ് നമുക്ക് പുത്തൻ അനുഭവമാണെന്നും മന്ത്രി റിയാസ് പറഞ്ഞു. Thannoor തൂവൽ തീരത്തിന് സമീപം ഒരുക്കിയ ഉദ്ഘാടന പരിപാടിയിൽ Thannoor നഗരസഭാ ചെയർമാൻ റാഷിദ് മോര്യ, Thannoor നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫാത്തിമ, Thannoor നഗരസഭാ ആരോഗ്യകാര്യ standing committee chairman Ali Akbar, K R F B P M U North Circle team leader S Deepu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. റോഡിന് സ്ഥലം നൽകിയവർക്ക് മികച്ച പാക്കേജ് നൽകുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. Malabar times, Malappuram.